ഹലോ, Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാഞ്ഞാലി ബിരിയാണിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് തക്കാളി, ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 2 ചെറിയ സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഒരു 1/2 കിലോ ചിക്കനാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ 1/2 കിലോ ചിക്കനിലേക്ക് 1.5 ഗ്ലാസ് അരി എടുത്ത് അതിലേക്ക് വേണ്ട നെയ്യും പട്ട, ഗ്രാമ്പു, ഏലക്കയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാം അരിഞ്ഞ് സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ്. ഇനി നമുക്ക് ചിക്കനിലേക്ക് മസാലകൾ ചേർക്കാം. അപ്പോൾ ചിക്കനിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മുളക് പൊടി വേണം. ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്തിട്ട് പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കുറച്ച് മാഗ്നേറ്റ് ചെയ്യാൻ കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു സംഭവം. അപ്പോൾ നമ്മൾ മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഇപ്പോൾ ഒരു 1-2 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു 10 മിനിറ്റേ ഞാൻ വെച്ചിട്ടുണ്ടായുള്ളായിരുന്നേ. അപ്പോൾ അതാ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായി ഇളക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങേൻ്റെ നീരും പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഞാൻ അവിടെ ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ചോറ് വെക്കണം. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് ചേർത്ത് പിന്നെ നമ്മളെ പട്ട, ഗ്രാമ്പു, ഏലക്ക, അപ്പോൾ അതെല്ലാം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച് പിന്നെ കുറച്ച് സവോളയും ചേർത്തിട്ടുണ്ടേ. എന്നിട്ട് കുറച്ച് സവോളയൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ആ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായില്ലേ ആ അരി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീരകശാല അരി കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ആ അരിയാകുമ്പോൾ നല്ല നല്ല മണമായിരിക്കും, നല്ല ചോറ് നല്ല ചോറായിരിക്കും കേട്ടോ. അപ്പോൾ ആ അരി ഊറ്റി വെച്ച അരിയൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയണമല്ലോ. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ ആ കാണിക്കുന്ന ഗ്ലാസ്, ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി കേട്ടോ, 1.5 ഗ്ലാസ് അരി കേട്ടോ ഞാനെടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്ക് കേട്ടോ ഞാനെടുത്തത്. അങ്ങനെ ഞാൻ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്തു. എന്നിട്ട് ഞാനത് വേവാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചു. പിന്നെ അതാ നമ്മുടെ ആ ചട്ടിയിലെടുത്ത് വെച്ച ചിക്കനില്ലേ, ആ ചിക്കനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, വേവിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ രണ്ടും ഒരു സ്റ്റൗവിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഞാൻ ആ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് വേറെ പാത്രത്തിലേക്ക് ആക്കിയതാട്ടോ. അപ്പം അതേ മസാല അങ്ങനെ തന്നെ ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയതാണ്. എന്നിട്ട് നന്നായിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. എന്നിട്ട് ഇടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് പിന്നെ അടച്ച് വെച്ച് അങ്ങനെ 2-3-4 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്ത് പിന്നെ അങ്ങനെ അടച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഈ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി ആ ഭാഗങ്ങളിലേക്ക് കേട്ടോ ഈ ബിരിയാണി ഭയങ്കര ഫേമസ്. മാഞ്ഞാലി ബിരിയാണി ആ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഈ ബിരിയാണി. പെട്ടെന്ന് റെഡി ആവുകയും ചെയ്യും. നമുക്ക് മറ്റുള്ള ബിരിയാണിയെ പോലെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല കേട്ടോ. റൈസ് വേവിക്കുക, ചിക്കൻ വേവിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ചേഞ്ചാണല്ലോ. നമ്മൾ നോർമലി ഞങ്ങൾ കോഴിക്കോട് ആയതുകൊണ്ട് കോഴിക്കോടൻ ബിരിയാണിയാണ് കൂടുതൽ ഉണ്ടാക്കാറുണ്ട്. എല്ലാ ബിരിയാണി ഉണ്ടാക്കും, എങ്കിലും കൂടുതലും കോഴിക്കോടൻ ബിരിയാണീനോടാണ് കൂടുതലൊരു ഇഷ്ടം എന്ന് മാത്രം. അപ്പോൾ ഇതാ ഞാനങ്ങനെ പിന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ഒന്ന് അടച്ച് വെച്ച് പിന്നെയും ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ വേവ് ആയിട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വെന്തിട്ട് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് വേവിക്കേണ്ട, ഒരു മുക്കാൽ വേവ് വേവിച്ചാൽ മതിയേ. അപ്പം അങ്ങനെ മുക്കാൽ വേവ് ചിക്കനൊക്കെ നന്നായി വെന്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് സാധാരണ നമ്മൾ ബിരിയാണി ചെയ്യുന്ന പോലെയല്ല കേട്ടോ. അപ്പോൾ അതിൽ വന്ന വെള്ളമില്ലേ, നമ്മൾ ഊറി വരുന്ന വെള്ളം ചിക്കൻ വേവിക്കുമ്പം അതിലുണ്ടാകുന്ന ആ വെള്ളം, ആ ഗ്രേവി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കണം കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് അതിലുള്ള വെള്ളം മാറ്റി വെക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ചിക്കനിൽ മസാല നമ്മൾ കുഴച്ച് വെച്ചപ്പോൾ ഉണ്ടായിരുന്നില്ലേ, അത് മാത്രം അങ്ങനെ അടച്ച് വെച്ചിട്ട് അതിൽ വന്ന വെള്ളം കേട്ടോ. ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും ചിക്കനിലൊക്കെ ഉള്ള വരുന്ന വെള്ളം. അപ്പം എന്നിട്ട് അതിന് ശേഷം ആ ഗ്രേവി നമ്മൾ വേറെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ ചിക്കൻ അതിലുണ്ട്. ആ ചിക്കനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ ആ നെയ്യ് ചേർത്തിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് വേവിക്കണം. പിന്നെയും ഒന്ന് ഡ്രൈ ഫ്രൈ പോലെ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പുറത്തെ ചോറ് വെന്തത് നോക്കി, അപ്പോൾ ചോറ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ അടച്ച് വെച്ച്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ആ ഗ്രേവി കണ്ടില്ലേ കാണിച്ചത്, ആ ഗ്രേവി അങ്ങനെ മാറ്റി വെക്കണം. പിന്നെ അത് നമുക്ക് അതിനൊക്കെ ആവശ്യം വരുന്നുണ്ട്. എന്നിട്ട് ഇതാ ചിക്കൻ നന്നായിട്ട് ഞാൻ 2-3 പ്രാവശ്യം നെയ്യിൽ ചേർത്തത് നന്നായി ഇളക്കി കൊടുത്ത് ഒരു പിന്നെയും ഒരു 10 മിനിറ്റ് എന്തായാലും 10 മിനിറ്റും കൂടെ ഞാൻ അടച്ച് വെച്ചിട്ട് വേവിച്ച് ആ നെയ്യൊക്കെ അതിലേക്ക് പിടിക്കണം. അങ്ങനെ ഞാൻ ആ നെയ്യെല്ലാം പിടിച്ച് അതിന് ശേഷം അത് ഡ്രൈ ഫ്രൈ ആയി വന്നിട്ട് ഒരു ഹാഫ് ഫ്രൈ ആയി. എന്നിട്ട് ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ അരിഞ്ഞു വെച്ച സവോളയായാലും തക്കാളി ഇതൊക്കെ വഴറ്റിയെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും തക്കാളിയും പച്ചമുളകും എല്ലാം എടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഞാൻ നന്നായിട്ട് അതിൽ ഇട്ടിട്ട് വഴറ്റുക തന്നെ ചെയ്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ പീസ് ഇതുണ്ടല്ലോ അതും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വരാൻ പിന്നെ അടച്ചു വെച്ചു ഞാൻ. അപ്പോൾ അതിന് ശേഷം അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്. അത് ഞാൻ അതിലേക്ക് പിന്നെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഓൾറെഡി ഞാൻ പറയാറുണ്ട് ഡൽഹിയിലൊക്കെ ഇടുന്ന തക്കാളിക്ക് കുറച്ചൊരു വേവ് കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ നേരത്തെ അതൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു.
അപ്പോൾ പിന്നെ എനിക്കൊരു സംശയം കേട്ടോ, ആ തക്കാളി ഞാൻ ആദ്യം കുറച്ച് വീട് പിന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടിട്ട് വഴറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ അടച്ചു വെച്ചും ഇളക്കി കൊടുത്തും തന്നെ അത് വേവിച്ചെടുത്തതേ. അപ്പോൾ അതാ പിന്നെ നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി വഴണ്ടതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ആ വേവിച്ച നമ്മുടെ ചിക്കനില്ലേ, ആ ചിക്കൻ അതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ പാത്രത്തിലിട്ട് ഇങ്ങോട്ട് ഇളക്കിയ സമയത്ത് ചിക്കനും കൂടി ഇട്ട സമയത്ത് അതിലെല്ലാം കൂടി കൊള്ളൂലാന്ന് തോന്നിയിട്ട് അപ്പം പാത്രം കുറച്ച് ചെറിയ പാത്രമായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ പാത്രം ഒന്ന് മാറ്റിയാലോ എന്ന്. പിന്നെ അവസാനം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാട്ടോ. അപ്പം എനിക്ക് ഇളക്കാനും ഒരു എളുപ്പമാണ്, മറ്റേതാകുമ്പോൾ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇളക്കാൻ കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി. അതിൻ്റെ ആ പിടി ഉണ്ടല്ലോ, ആ പിടി പൊട്ടിപ്പോയതാട്ടെ. എന്നും വിചാരിക്കും മാർക്കറ്റിൽ പോകുമ്പോൾ അത് മാറ്റിക്കണം മാറ്റിക്കണം, എന്നിട്ട് ഞാൻ എന്നും മറന്നുപോയി. അങ്ങനെ ഞാൻ നന്നായിട്ട് സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ നേരത്തെ ചിക്കനിൽ ചേർത്ത അതേ മസാലകൾ ഇതിലേക്ക് ചേർത്ത് കേട്ടോ. ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തേ. നന്നായിട്ട് സവോള നന്നായിട്ട് വഴണ്ട് വരണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ അടച്ച് വെച്ച് പിന്നെയും പിന്നെ ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് അങ്ങനെ 2-3-4 പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ പകുതി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, പകുതിയല്ല മുക്കാൽ ഫ്രൈ ചെയ്ത ആ ചിക്കൻ എടുത്തിട്ട് നമ്മൾ ഈ സവാളേൻ്റെ കൂട്ടിലേക്ക് ഇടുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഈ സവാളേൻ്റെ കൂട്ടിലേക്ക് ഇട്ടിട്ട് അപ്പോൾ കുറച്ച് വെള്ളം ആ ഒരു ചിക്കനിലുണ്ടായിരുന്ന ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത്, അടച്ച് വെക്കണേ. അടച്ച് വെച്ച് വേവിക്കുമ്പോഴാണ് ആ മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കുക. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്ത് അത് നന്നായി വേവിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു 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 കാൽ ഭാഗം അതിൽ നിന്നും ആ ചിക്കൻ്റെ ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് മസാല കയ്യിലേക്ക് പിടിച്ചതിന് ശേഷം ഞാൻ ചെയ്ത് പിന്നെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ ചിക്കൻ്റെ ഗ്രേവി ഇല്ലേ, നമ്മൾ എടുത്തു വെച്ച ചിക്കൻ്റെ ഗ്രേവി അത് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് അത് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ആ നന്നായി വേവിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുറച്ച് നാരങ്ങ നീരൊഴിക്കും. അല്ലാതെ വേറെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. അപ്പോൾ നന്നായി ഒഴിച്ച് പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ആ നാരങ്ങ നീര് ഒഴിച്ച് പിന്നെ നമ്മൾ ആ ഗ്രേവി നമ്മൾ ഒഴിച്ച ആ ഗ്രേവി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ വരുമ്പോൾ ഒരു നല്ലൊരു പുളിപ്പ് ടേസ്റ്റാട്ടോ വരിക. അപ്പം ഞാനിതാ ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് ഇപ്പോൾ വോയിസൊക്കെ കുറച്ച് ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോഴാണത് എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം അസുഖമൊന്നും ശരിക്കും ക്ലിയറായിട്ട് മാറിയിട്ടില്ല. അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അസുഖമായതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇതാ ഞാൻ ആ എടുത്ത് വെച്ച ആ ഗ്രേവി ഉണ്ടല്ലോ ചിക്കൻ ഫുള്ളും എടുക്കണ്ട കേട്ടോ, കുറച്ച് മാത്രം എടുക്കാവേ. അങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ചെയ്ത് കേട്ടോ. അങ്ങനെ അടച്ചു വെച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇതാണ് പിന്നെ നമ്മുടെ റൈസ് അപ്പുറത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് മുക്കാൽ വേവായിരുന്നു നേരത്തെ കാണിച്ചത്. പിന്നെ അപ്പോഴേക്ക് ചിക്കനൊക്കെ നന്നായിട്ട് വെന്തു കേട്ടോ. അപ്പോൾ ആ റൈസിലേക്ക് ആ റൈസ് ഉണ്ടല്ലോ, ആ റൈസ് നന്നായി വെന്തിട്ടുണ്ട്. ആ റൈസ് വെന്തതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ ഇത് ചേർത്തു. എന്താണ് ആ ബാക്കി വന്ന ഗ്രേവിയില്ലേ, അത് അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചിക്കനിലേക്ക് നമ്മൾ മല്ലിയില ചേർക്കുള്ളൂ കേട്ടോ, പുതിനേൻ്റെ ഇല ചേർക്കില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും ഞാൻ അതിലേക്ക് നന്നായിട്ട് വിതറിയിട്ട് അടച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഈ മാഞ്ഞാലി ബിരിയാണി എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി സെപ്പറേറ്റും റൈസ് സെപ്പറേറ്റും കേട്ടോ. പിന്നെ അത് ഞാൻ എടുത്തിട്ട് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തതാണ്. അങ്ങനെ ചിക്കനും ആയിട്ടുണ്ട്, അപ്പുറത്ത് റൈസും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ പുളി കുറച്ചൊന്ന് കുറവായതുകൊണ്ട് പിന്നെയും ഞാൻ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങ നീരിൻ്റെ ഒരു ടേസ്റ്റിലാണത് മുന്നിൽ നിൽക്കേണ്ടത് കേട്ടോ. അതാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പുളി കുറവായതുകൊണ്ടാണ് പിന്നെയും ഞാൻ നാരങ്ങേൻ്റെ നീര് ചേർത്തത്. അപ്പോൾ ഇതാ നമ്മളുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്, അപ്പുറത്തെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ റൈസ് വേറെ വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് ചിക്കൻ. അപ്പോൾ ഇങ്ങനെയാണ് മാഞ്ഞാലി ബിരിയാണി സെർവ് ചെയ്യുന്ന രീതി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ള ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുതേ. Thank you.